കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫിന്റെ പ്രതികരണം കൂടി ഈ സംഭവ ഇതിൽ വരുന്നുണ്ട്. ആ, ശ്രീനിവാസന്റെ വിയോഗം അത് സിനിമാ ലോകത്തിന് തീരാ നഷ്ടമെന്നാണ് ശ്രീ സണ്ണി ജോസഫ് പ്രതികരിച്ചിരിക്കുന്നത്. സിനിമാ ലോകത്തിന് തീരാ നഷ്ടമാണ്. ഭാവനാസമ്പന്നമായ കഥാപാത്രങ്ങളാണ് അദ്ദേഹം അവതരിപ്പിച്ചത്. കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ അതിശക്തമായ വേദന അറിയിക്കുന്നു എന്നും ആ, ശ്രീ സണ്ണി ജോസഫ് പറയുന്നു. അതേപോലെ അദ്ദേഹത്തിന്റെ പൊതുദർശനം ഇന്നു തന്നെ ടൗൺ ഹാളിൽ ഉണ്ടായിരിക്കുമെന്നൊരു അപ്ഡേറ്റ് സഹിൻ ആന്റണി കൂടി നൽകുന്നുണ്ട്. സംസ്കാരം നാളെ എന്ന്. ആ, ശ്രീ ഹരിശ്രീ അശോകൻ കൂടി നമുക്കൊപ്പം ഇപ്പോൾ ആ, ടെലിഫോണിൽ ചേരുന്നുണ്ട്. ആ, ശ്രീ ഹരിശ്രീ അശോകൻ, എനിക്കറിയാം ആ, അങ്ങയ്ക്ക് ഈ വ്യക്തിപരമായി പോലും ഈ ഒരു മരണം ഉണ്ടാക്കിയിരിക്കുക, അല്ലെങ്കിൽ ഈ വിവരം, ഈ വാർത്ത ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ആഘാതം അത് പറഞ്ഞറിയിക്കുന്നതിലും അപ്പുറമായിരിക്കും എന്നുള്ളത്. ഈ ഘട്ടത്തിൽ ശ്രീ ശ്രീനിവാസനെ എങ്ങനെ ഓർക്കുന്നു അങ്ങ്?
കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് വ്യക്തിപരമായിട്ട് മാത്രമല്ല, മലയാള സിനിമയെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. കാരണം അത്രയ്ക്ക് ഒരുപാട് ഒരുപാട് മലയാള സിനിമയ്ക്ക് വേണ്ടി സംഭാവന നൽകിയിട്ടുള്ള ഒരാളാണ് ശ്രീനേട്ടൻ. കഥയായിട്ടും കഥയായിട്ടും അഭിനയമായിട്ടും എല്ലാം. അതിനേക്കാൾ ഉപരി എല്ലാവരെയും സ്നേഹിക്കാൻ ഒരുപോലെ കാണാനുമുള്ള ഒരു ഒരു മനസ്സ് അദ്ദേഹത്തിനുണ്ടെന്നുള്ളതാണ്. ഒരു ഒരു അഞ്ച് മിനിറ്റ് രണ്ട് മിനിറ്റ് ഒന്ന് കൂടെ ഇരിക്കാൻ കൊതിക്കുന്ന ഒരാളാണ്. കാരണം അദ്ദേഹം സായിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മളുടെ വിഷമങ്ങളെല്ലാം മറന്ന് നമ്മളുടെ ബുദ്ധിയും കൂടി കുറച്ച്, നമുക്ക് ബുദ്ധി ഉണ്ടെങ്കിൽ അത് കുറച്ചുകൂടി വികസിക്കുന്ന തരത്തിലുള്ള സംസാരങ്ങളായിരിക്കും പുള്ളി പറയുന്നത്. അത് പറയുന്ന രീതി തന്നെ തമാശയിലൂടെ ഇരിക്കും. എന്ത് കാര്യം തമാശയിലൂടെ പറഞ്ഞ് മനസ്സിലാക്കാൻ ഭയങ്കര എളുപ്പമാണ്. അത് അദ്ദേഹത്തിനല്ലാതെ വേറെ വേറൊരാൾക്കും അങ്ങനെയുള്ളൊരു കഴിവില്ല എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. നല്ല അഭിനേതാവാണ്, അഭിനയത്തിന് പ്രത്യേക ഒരു ശൈലി കൊണ്ടുവന്ന ആളാണ്. പിന്നെ ശ്രീനേട്ടൻ അഭിനയിക്കാൻ താല്പര്യമായിട്ട് നടന്ന സമയത്ത് മദ്രാസിൽ പോയി കഷ്ടപ്പെട്ട കഥകളൊക്കെ കേട്ടിട്ട് നമുക്ക് നമ്മളൊന്നും ഒന്നും ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു സിനിമയ്ക്ക് വരാൻ വേണ്ടിയിട്ട്. അത്രയും വലിയ ഒരു മനുഷ്യൻ പോയി എന്ന് പറയുമ്പോൾ ഭയങ്കര വിഷമം തോന്നുകയാണ്, ഭയങ്കര വിഷമമുണ്ട്.
വളരെയധികം നന്ദി ശ്രീ ഹരിശ്രീ അശോകൻ ഈ ഘട്ടത്തിൽ നമുക്കിപ്പം പ്രതികരിച്ചതിനറിയാം. ഈ അങ്ങ് പറഞ്ഞ പോലെ എല്ലാവർക്കും സങ്കടമാണ്, എല്ലാ മനുഷ്യർക്കും, മലയാളികൾക്ക് മുഴുവൻ, സിനിമാസ്വാദകരായ എല്ലാവർക്കും സങ്കടമാണ്. ആ, ശ്രീ ഹരിശ്രീ അശോകനും അതേപോലെ ശ്രീനിവാസനുമായിട്ടൊക്കെയുള്ളൊരു ആ, ബന്ധമൊക്കെ നമുക്ക് സ്ക്രീൻ വഴി തന്നെ അറിയാൻ കഴിയും, എത്രമാത്രം അവർ ആത്മബന്ധമുണ്ടായിരുന്നവരാണ് എന്നുള്ളത്. അപ്പം ഈ ഘട്ടത്തിൽ അവർക്കൊക്കെ പ്രതികരിക്കാൻ പ്രതികരിക്കാൻ പോലും പരിമിതികൾ ഉണ്ടാകുമായിരിക്കും. കാരണം അത്രമേൽ ഈ മനസ്സൊക്കെ പിടഞ്ഞിരിക്കുന്ന ഒരു ഘട്ടമായിരിക്കും ഇത്.